Welcome to RK's Stories.
താളം ഭാഗം 5. ഒരു പാട്ട് തീർന്ന് അടുത്ത പാട്ട് തുടങ്ങുമ്പോഴേക്കും ബസ് കിഴക്കേക്കരയിലുള്ള വാസുദേവന്മാരാരുടെ വീടിന് മുന്നിലെത്തിയിരുന്നു.
ഷേ,
റോസ് നിരാശയോടെ മുഖം വീർപ്പിച്ചു. അടുത്തിരുന്ന വൃശ്ചികയ്ക്ക് കാര്യം പിടികിട്ടിയില്ല. അവൾ ചോദിച്ചു,
എന്താടി നിന്റെ രമേശേട്ടന് വല്ല പാലക്കാട്ട് നിന്നും പെണ്ണ് കിട്ടിയ പോരായിരുന്നു? എങ്കിൽ എത്ര നേരം ബസ്സിലെങ്ങനെ ഇരിക്കായിരുന്നു?
റോസിന്റെ പരാതി കേട്ട് വൃശ്ചിക അവളുടെ കവിളത്തിട്ടൊരു കുത്തുകൊടുത്തു.
പിന്നെ അരമണിക്കൂർ ബസ്സിൽ തികച്ചിരുന്ന ഛർദിക്കുന്ന നീയാ പാലക്കാട് വരെ പോകാൻ പോണേ. ഇങ്ങ എഴുന്നേക്കടി പെണ്ണേ.
അവൾ റോസിനെ വലിച്ചു പോക്കുമ്പോഴേക്കും യാമി എഴുന്നേറ്റ് ബസ്സിന്റെ മുൻപിലേക്ക് നടന്നു കഴിഞ്ഞിരുന്നു.
അവളുടെ പോക്ക് നോക്കിയേ.
റോസ് പറഞ്ഞു.
ആ ആവേശം കണ്ടിട്ട് മിക്കവാറും ഈ പന്തലി വെച്ച് തന്നെ അവളുടെ സേതുട്ടന്റെയും കല്യാണം കൂടി നടക്കുമെന്നാ തോന്നുന്നേ. ഊവ, നമ്മളിതെത്ര കണ്ടേക്കണ്.
വൃശ്ചിക ചിരിച്ചു.
ഇന്നും പട്ടി ചന്തയെ പോയതുപോലെ ആ സദ്യയും വെട്ടി വിഴുങ്ങിയിട്ട് കയ്യും വീശി അവളിങ്ങ് പോരത്തേയുള്ളൂ. ഇല്ലേ നീ നോക്കിക്കോ. അവളുടെ ചെലവിൽ ഐസ്ക്രീം തിന്നാനുള്ള യോഗം നിനക്ക് ഇനിയും കഴിഞ്ഞിട്ടുണ്ടാവില്ല വൃഷ്ടിയെ. അതാ
പിന്നിൽ നിന്നുള്ള കളിയാക്കലും ചിരിയും കേട്ട് യാമി തിരിഞ്ഞു നിന്നു.
കാണാൻ പോണ പൂരം പറഞ്ഞു കേൾപ്പിക്കുന്ന സ്വഭാവം ഈ യാമിക്കില്ല മക്കളെ. പൂരം കഴിഞ്ഞ് കൊടി ഇറങ്ങിയാലും യാമിക്കുട്ടി പൂരം കാണുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇല്ലേടി വൃഷ്ടിയെ? ഓ, നിന്റെ ആ കരിനാക്ക് വളച്ച് പറയല്ലേടി റോസമ്മോ.
യാമിയുടെ ദൈന്യത കണ്ട് വൃശ്ചിക ചിരിയടക്കി.
മക്കള് വേഗം ഇറങ്ങിക്കേ.
വൃശ്ചിക അവളെ പിന്നിൽ നിന്നും തള്ളി.
വീട്ടിലേക്ക് കയറുമ്പോ രമേശേട്ടന്റെ ഒപ്പം നിൽക്കാനുള്ളതാ എനിക്ക്.
ബസ്സിൽ നിന്നും അവർ ഇറങ്ങിച്ചെല്ലുമ്പോ ചെറുക്കന്റെ വീട്ടിലെയും പെണ്ണിന്റെ വീട്ടിലെയും ഫോട്ടോഗ്രാഫർമാർ വാരിയിടത്തെ കാറിനു ചുറ്റും കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി രമേശിനെ കാറിൽ നിന്നും ഇറങ്ങാൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെയല്ല, ആ വലത്തെ കയ്യെ ആ ഡോറിൽ വെച്ചിട്ട് മുഖം അല്പം കൂടി മുകളിലേക്ക് ചരിച്ച്, ആ അത് തന്നെ, ചിരിച്ചോണ്ട് ഇനി ഇറങ്ങി വരണം കേട്ടോ. കൂട്ടത്തിൽ നിന്നും ഏതോ ഒരുത്തന്റെ ഡയറക്ഷൻ.
ഡീ, ഞാനങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ, ഇനി കെട്ട് കഴിഞ്ഞ് കാണാം. പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സദ്യയുടെ സമയത്ത് സേതുവേട്ടന്റെ അടുത്ത് തന്നെ ഇരുന്നോണം. അതായിരിക്കും നിനക്ക് പറയാൻ പറ്റിയ ഏറ്റവും നല്ല ചാൻസ്.
വൃശ്ചിക യാമിയെ ഓർമ്മിപ്പിച്ചു.
ഇടി, അതെ, ഈ സദ്യക്കിടയിൽ പറയാൻ പറ്റിയ കാര്യമാണോ ഇതൊക്കെ?
യാമിയുടെ സംശയം കേട്ട് വൃശ്ചിക അവളെ കണ്ണുകൾ ചുരുക്കി നോക്കി.
നീ ഇനി നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ പറഞ്ഞേക്കാം.
അവൾ സങ്കോചത്തോടെ തല കുലുക്കി.
എവിടെ?
വല്ലതും നടക്കുമോ എന്ന ഭാവത്തോടെ വൃശ്ചിക റോസിനെ നോക്കി കൈമലർത്തി. എല്ലാം ഞാൻ ഏറ്റു എന്ന് റോസ് നെഞ്ചിൽ കൈകൊണ്ട് തട്ടി വൃശ്ചികയ്ക്ക് ഉറപ്പ് കൊടുത്തു. അവൾ മുന്നോട്ടു പോയതും റോസ് യാമിയെയും കൂട്ടി പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് നിന്നു. ചെറുക്കനെ സ്വീകരിക്കാനായി പെണ്ണിന്റെ ഏട്ടൻ രവീന്ദ്രൻ മാരാരും മറ്റൊരു പയ്യനും കൂടി അവരുടെ ഗേറ്റിന് മുന്നിൽ തന്നെ പൂമാലയും ബൊക്കയുമൊക്കെ പിടിച്ചു നിൽക്കുന്നുണ്ട്. കൂട്ടത്തിൽ പെണ്ണിന്റെ അച്ഛൻ വാസുദേവൻ മാരാരുണ്ട്. എന്നാ ഇനി നമുക്ക് അകത്തേക്ക് കയറാലോ? രമേശ് ചേട്ടന്റെ അച്ഛന്റെ ചോദ്യം കേട്ട് റോസ് കൂട്ടത്തിൽ നിന്നും എത്തി നോക്കി.
അങ്ങേരോടൊപ്പം സേതുവേട്ടന്റെ അച്ഛനും നിൽപ്പുണ്ട്. തൊട്ടു പിന്നിലായി ചെറിയമ്മായിയും ഭർത്താവും. കാറിൽ നിന്നും ഇറങ്ങിയ രമേശേട്ടനോടൊപ്പം സേതുവേട്ടനും പ്രജിത്തേട്ടനും പ്രദീപേട്ടനും അർജുനേട്ടനും നിൽപ്പുണ്ട്.
അച്ഛൻ പറഞ്ഞത് കേട്ട് മുന്നിലേക്ക് ചെന്ന രമേശനെ രവീന്ദ്രനും കൂടെ നിന്ന പയ്യനും കൂടി മാലയിട്ട് ബൊക്കെ നൽകി സ്വീകരിച്ചു. പന്തലിന്റെ വടക്ക് വശത്തായിട്ടായിരുന്നു സ്റ്റേജും മണ്ഡപവും ഒരുക്കിയിരുന്നത്. അവിടെ കല്യാണത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുമ്പോൾ മൂന്നാമത്തെ നിരയിലിരുന്ന റോസ് തൊട്ടടുത്തിരുന്ന യാമിയെ ഒന്ന് തോണ്ടി.
എന്താടി?
കാര്യം ചോദിച്ചെങ്കിലും യാമിയുടെ നോട്ടം സ്റ്റേജിൽ നിൽക്കുന്ന സേതുവിലായിരുന്നു.
ഡീ ദാ അങ്ങോട്ട് നോക്ക്, പ്രദീപേട്ടനെയും ആ ശ്രീയച്ചിയെയും കണ്ടു.
അത് കേട്ടതും യാമി മുഖം വെട്ടിച്ച് അവൾ പറഞ്ഞ ഭാഗത്തേക്ക് നോക്കി. അവിടെ സ്റ്റേജിന്റെ വലതുഭാഗത്തായി കൂടി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കുന്ന സ്ത്രീയെ കണ്ണുകൾ കൊണ്ട് കടാക്ഷിക്കുകയാണ് പ്രദീപൻ. രണ്ടിന്റെയും കാട്ടായങ്ങൾ കണ്ട് യാമി വാ പൊത്തി ചിരിച്ചുകൊണ്ട് റോസിനെ നോക്കി.
നീ ഇങ്ങനെ വാപൊത്തി ചിരിച്ചോണ്ട് നടന്നോ, അധികം വൈകാതെ കരയിലൊരു വേലിചാട്ടം നടക്കാൻ സാധ്യതയുണ്ട്. ഏ, ഉള്ളതാന്നോ?
യാമിക്ക് ആശ്ചര്യം അടക്കാൻ കഴിഞ്ഞില്ല. അതിനൊത്ത് അവളുടെ ശബ്ദവും അറിയാതെ ഉയർന്നുപോയി.
ഒച്ച എടുക്കാതിരിക്ക പെണ്ണേ.
അടുത്തിരുന്ന് അവളുടെ അമ്മ കണ്ണുമിഴിച്ചതോടെ അവളുടെ ശബ്ദം കാറ്റുപോലെയായി.
സത്യമാണോടി പറഞ്ഞേ? പിന്നല്ലാതെ, ഈ റോസ് സത്യം മാത്രമേ പറയുമോളെ. നീ ഇങ്ങനെ നടന്നോ കേട്ടോ. ഇല്ലടി, ഇന്ന് ഉറപ്പായിട്ട് സദ്യക്കിടെ പറഞ്ഞിരിക്കും.
ഒന്നുകൂടി ഉറപ്പിച്ചിട്ട് യാമി പിന്നെയും റോസിന്റെ അടുത്തേക്ക് ചാഞ്ഞു.
എടി, എപ്പോഴായിരിക്കും സംഭവം? എന്ത് സദ്യയാണോ? അല്ലടി, ആ വേലുചാട്ടം. ആ അതോ, അതറിയാൻ മേല. എന്നോട് വൃഷ്ടി പറഞ്ഞതാ അങ്ങനെയൊന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന്. ആ മഴവിൽ കാവടിയിൽ ജയറാം സിതാരയും കൊണ്ട് വേലിചാടിയതുപോലെ ആകാതിരുന്നാ മതിയായിരുന്നു. ഒടുക്കം നമ്മുടെ ചെത്തുകാരൻ ഭാസ്കരൻ തെങ്ങിന്റെ പാതി വഴിയിൽ കയറി പരിസരം വീക്ഷിച്ച് നിൽക്കുകയും ചെയ്യും. കാറൊട്ട് സ്റ്റാർട്ടാവേയുമില്ല. പ്രദീപേട്ടൻ ആ ചേച്ചിയുടെ പോലീസുകാരനേട്ടന്റെ കയ്യിൽ നിന്ന് ഒരിഞ്ഞ ഇടി വാങ്ങി കൂട്ടുകയും ചെയ്യും. ഓ എന്റെ അസത്തെ, ആ തിരുനാമൊന്ന് അടക്കി വെക്ക്.
യാമി റോസിനെ പിച്ചുമ്പോഴേക്കും സ്റ്റേജിന് മുന്നിൽ നിന്നും പ്രായമായ പെണ്ണുങ്ങളുടെ കുരവിടലും അതോടൊപ്പം മുറുകിയ നാദസ്വരവും കേട്ടു.
അതെ, കെട്ടുകഴിഞ്ഞു. എഴുന്നേറ്റാലോ? എഴുന്നേറ്റിട്ട്
യാമിയുടെ മുഖം ചുളിഞ്ഞു.
സദ്യ കഴിക്കണ്ടേ? ആദ്യത്തെ പന്തി നമ്മൾ ചെറുക്കന്റെ വീട്ടുകാർക്കുള്ളതാ.
എഴുന്നേൽക്കാൻ പോയ റോസിനെ യാമി പിടിച്ചു വലിച്ചിരുത്തി.
എടി പുല്ല, നീയല്ലേ പറഞ്ഞ് സേതുവേട്ടന്റെ ഒപ്പം ഇരിക്കാന്ന്? ഓ സോറി മോളെ, സദ്യയുടെ കാര്യം ഓർത്തപ്പോഴേ പെട്ടെന്ന് മറന്നുപോയി.
തിരികെ ഇരുന്നിട്ട് റോസ് യാമിയെ ചമ്മലോടെ നോക്കി.
എന്തേ പോണില്ലേ?
അവളുടെ ചാടി എഴുന്നേൽക്കലും തിരികെയുള്ള ഇരിക്കലും കണ്ട് പിന്നിലിരിക്കുകയായിരുന്ന അമ്മച്ചി മുന്നോട്ടൊന്ന് ആഞ്ഞിട്ട് ചോദിച്ചു.
ഇല്ലമ്മച്ചി, നിങ്ങൾ പോയിക്കോ, ഞങ്ങളെ വൃശ്ചിയും കൂടി വന്നിട്ടേ വരുന്നുള്ളൂ. ശരി.
യാമിയുടെ അമ്മ എഴുന്നേൽക്കുന്നതിനിടയിൽ പറഞ്ഞു.
ദേ രണ്ടും കൂടി ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോളണം കേട്ടല്ലോ. ഇതൊരു കല്യാണ വീടാ. നാളെ രാവിലെ മുതൽ കണ്ട ചെറുക്കന്മാരൊക്കെ വീടിന് മുന്നിൽ കിടന്ന് കറങ്ങാനുള്ള അവസരം ഉണ്ടാക്കിയേക്കരുത്.
അവരങ്ങോട്ട് നീങ്ങിയതും റോസ് ചൊടിച്ചു.
ആഹാ, നിന്റെ അമ്മയ്ക്ക് നിന്നെപ്പറ്റി എന്തെന്നല്ല അഭിപ്രായ മോളെ? അത് പിന്നെ നീയും കൂടി ഉള്ളത് കൊണ്ടല്ലേ മോളെ.
യാമിയും വിട്ടുകൊടുത്തില്ല. അപ്പോഴേക്കും സ്റ്റേജിൽ നിന്നിറങ്ങിയ വൃശ്ചിക ചാടിത്തുള്ളി അവരുടെ അടുത്തേക്കെത്തി.
ഡീ, താലി കെട്ടാൻ നേരം ചേച്ചിയുടെ മുടി പിടിച്ചു കൊടുത്തത് ഞാനാ, നിങ്ങൾ കണ്ടായിരുന്നോ? പിന്നെ എല്ലാം കണ്ടു.
നീട്ടി പറഞ്ഞുകൊണ്ട് റോസ് മുഖം കോട്ടി. വൃശ്ചികക്ക് അവൾ പറഞ്ഞത് അത്രയ്ക്കങ്ങോട്ട് മനസ്സിലായില്ല.
ഏടി, ആ ഫോട്ടോഗ്രാഫർമാർ മതില് കെട്ടിയ പോലെ ചുറ്റിനും നിൽപ്പായിരുന്നു, ഒന്നും കാണാൻ പറ്റിയില്ല.
യാമി അതങ്ങോട്ട് വിശദീകരിച്ചു.
ആ എന്നാ പോട്ടെ, വീട് കിട്ടുമ്പോ കാണാം. വാ എഴുന്നേക്ക്, അവർ സദ്യ കഴിക്കാൻ പോവുക. ബാക്കി ഫോട്ടോ അത് കഴിഞ്ഞിട്ട് എടുക്കാന്ന് അച്ഛൻ പറഞ്ഞ്.
അത് കേട്ടതും രണ്ടുപേരും എഴുന്നേറ്റു. സദ്യ ഒരുക്കിയിരിക്കുന്നത് വീടിന്റെ അങ്ങേ വശത്തുള്ള പന്തലിലാണ്. വാരിയിടത്തു നിന്നും വന്നവർ പലരും അങ്ങോട്ടേക്ക് നീങ്ങുന്നുണ്ട്. സ്റ്റേജിൽ നിന്നും ഇറങ്ങി നടന്നു വരുന്ന പ്രജിത്തിലായിരുന്നു റോസിന്റെ കണ്ണുകൾ. അവനും അവളെ നോക്കുകയായിരുന്നു. വൃശ്ചികയ്ക്കൊപ്പം നിൽക്കുന്ന റോസിനെ കണ്ടതും അവൻ തലയാട്ടി അവളെ അടുത്തേക്ക് വിളിച്ചു. റോസ് യാമിയോടും വൃശ്ചികയോടുമൊപ്പം ആ കൂട്ടത്തിൽ കൂടി. പ്രജിത്ത് റോസിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അടുത്തേക്ക് നിർത്തി. അവൾ അവനോട് അടക്കം പറഞ്ഞു.
അതെ, യാമി ഇന്ന് സേതുവേട്ടനോട് കാര്യങ്ങൾ തുറന്നു പറയാൻ പോവുക.
ആണോ? കേട്ടപ്പോ അവനും ആശ്ചര്യം.
സദ്യക്കിരിക്കുമ്പോഴേ യാമിയെ സേതുവേട്ടന്റെ അടുത്ത് തന്നെ ഇരുത്തണം കേട്ടോ.
അത് ഞാനേറ്റു. അവൻ സമ്മതിച്ചു. സദ്യ നടക്കുന്ന സ്ഥലത്ത് നല്ല തിരക്കായിരുന്നു. പലരും സീറ്റ് കിട്ടാനായി കസേരയ്ക്ക് പിന്നിൽ വട്ടം പിടിച്ചു നിൽപ്പാണ്.
റോസ് അമ്മച്ചിയെ തിരഞ്ഞു. നേരത്തെ പോകുന്ന അമ്മച്ചിയും യാമിയുടെ അമ്മയും വേറെ ചിലരും ഇരിക്കാൻ സീറ്റ് കിട്ടാതെ അവിടെ നിൽപ്പുണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം. പ്രജിത്ത് അവരെ ചെറുക്കനും പെണ്ണും നിൽക്കുന്ന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റോസും യാമിയും വൃശ്ചികയും കൈകൾ കോർത്തു പിടിച്ച് അവന്റെ പിന്നാലെ നടന്നു. അവിടെ കുറച്ച് സീറ്റുകൾ ചെറുക്കനും പെണ്ണിനും വേണ്ടി ഒഴിച്ചിട്ടിട്ടുണ്ട്. സേതു അവരെ ഇരുത്തുകയാണ്. അവിടെ എത്തിയതും റോസ് യാമിയെ സേതുവിന്റെ അടുത്തേക്ക് നീക്കി നിർത്തി. അരികിലേക്ക് വന്നു നിന്നവരെ സേതു തല ചരിച്ചു നോക്കി. നിങ്ങൾ ഇരുന്നില്ലായിരുന്നോ പിള്ളേരെ? അവൻ ചോദിച്ചു. യാമി അവന്റെ മുഖത്തേക്ക് നോക്കി ഉമിനീരിറക്കി. വാ. സേതു അവളുടെ കയ്യിൽ പിടിച്ച് മുന്നിലുണ്ടായിരുന്ന കസേരയിലേക്ക് ഇരുത്തി. തൊട്ടപ്പുറത്തായി രമേശനോട് ചേർന്ന് അവനും കയറിയിരുന്നു. യാമിയുടെ ഇപ്പുറത്തേക്ക് റോസും ഇരുന്നു. വൃശ്ചിക അവളുടെ അടുത്തേക്ക് ഇരിക്കാൻ പോയപ്പോ അവളെ തള്ളി മാറ്റി പ്രജിത്ത് ആ കസേര കൈയടക്കി. അവനെ ഒന്ന് കിള്ളിയിട്ട് അവൾ അതിനടുത്ത കസേരയിലേക്ക് കയറിയിരുന്നു. വിളമ്പുന്നവർ ഓരോന്നോരോന്നായി വിളമ്പി വന്നു. ഇലയിൽ വിളമ്പിയ ശർക്കര വരട്ടിയും ഉപ്പേരിയുമൊക്കെ എടുത്ത് കഴിക്കുന്നതിനിടയിൽ റോസ് മുട്ടുകൈ കൊണ്ട് യാമിയെ കുത്താൻ തുടങ്ങി.
പറയാടി.
യാമി തല ചരിച്ച് അവൾക്ക് ഉറപ്പ് കൊടുത്തു. അപ്പുറത്തു നിന്നും വൃശ്ചികയും എത്തി നോക്കുന്നുണ്ട്. ആയിട്ടില്ല എന്ന് റോസ് അവൾക്ക് കണ്ണുകൾ അടച്ചു കാട്ടി സിഗ്നൽ നൽകി. ചോറ് വിളമ്പി, കട്ടിപ്പരിപ്പ് വിളമ്പി, അതിനു പുറകെ സാമ്പാറും രസവും മോരുകാച്ചിയതുമൊക്കെ വന്നു. സേതുവും യാമിയുടെ ഇപ്പുറത്തിരുന്ന റോസും രണ്ടാമത്തെ പ്രാവശ്യം ചോറിട്ട് അതും കഴിയാറായി. അതിനിടയ്ക്ക് റോസിന്റെ മുട്ടുകൈ പ്രയോഗവും തുടരുന്നുണ്ട്. യാമി ആദ്യമിട്ട ചോറിൽ വിരലിട്ട് ഇളക്കിക്കൊണ്ടിരിപ്പാ.
അതെ, വല്ലതും നടക്കോ?
റോസിന്റെ ആ ചോദ്യം കേട്ട് യാമി ദയനീയമായി അവളെ നോക്കി. റോസ് അവളെ നോക്കി കണ്ണുരുട്ടിയതോടെ രണ്ടും കൽപ്പിച്ച് ധൈര്യം സംഭരിച്ച് യാമി സേതുവിന്റെ അടുത്തേക്ക് ചാഞ്ഞിട്ട് പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു.
സേതുവേട്ടാ.
ആ മൂളൽ കേട്ടതോടെ അവളുടെ ധൈര്യം ചോർന്നു. എന്താ യാമി, പായസം വേണോ? അവൾ അറിയാതെ തല കുലുക്കിപ്പോയി. ദേ ഇവിടെ കുറച്ച് പരിപ്പ് പായസോട്ടെ. അവൻ ഉറക്കെ വിളിച്ചു പറയുന്നത് കേട്ട് റോസ് സംശയം നിറഞ്ഞ കണ്ണുകളോടെ യാമിയെ നോക്കി. തൊട്ടടുത്തിരുന്ന പ്രജിത്തിന്റെയും വൃശ്ചികയുടെയും മുഖത്തും ആകപ്പാടെ ഒരു ആശയക്കുഴപ്പം. ആർക്കാ ചേട്ടാ? പായസവും കൊണ്ട് അടുത്തേക്ക് വന്ന പയ്യൻ സേതുവിനോട് ചോദിച്ചു. ദാ ഈ കൊച്ചിന്റെ ഇലയിലേക്ക് വിളമ്പിക്കോ. അവൻ യാമിയോട് പറഞ്ഞു. യാമി, നീ ആ ബാക്കി ചോറേ ഒരു സൈഡിലേക്ക് മാറ്റിക്കേ. അവൻ പറഞ്ഞതിനൊക്കെ അവൾ തല കുലുക്കി അനുസരിക്കുന്നുമുണ്ട്. ആ പയ്യൻ അവളുടെ ഇലയിലേക്ക് പരിപ്പ് പായസം വിളമ്പി.
ഡി, നീ അങ്ങേരോട് എന്നതാ ചോദിച്ചേ?
അടുത്തു നിന്നും റോസിന്റെ ചോദ്യം വന്നു.
ഞാനല്ല, സേതുവേട്ടനാ ചോദിച്ചേ.
യാമി പേടിയോടെ റോസിനെ നോക്കി.
എന്ത് ചോദിച്ചെന്ന്?
റോസിന്റെ മുഖത്ത് ആശ്ചര്യം.
പായസം വേണോന്ന്. ഏ?
റോസിന്റെ വായ അറിയാതെ തുറന്നുപോയി. അടുത്ത നിമിഷം പൊട്ടി വന്ന ചിരി കടിച്ചമർത്തിക്കൊണ്ട് അവൾ മുരണ്ടു.
ഓ, ആ ചൂട് പായസം വാരി നിന്റെ അണ്ണാക്കിലേക്ക് ഒഴിക്കേണ്ടതാ. നിന്നെ കൊണ്ട് അതേ പറ്റത്തുള്ളൂ.
യാമിയുടെ കണ്ണുകൾ നിറഞ്ഞു.
എനിക്ക് പറ്റുന്നില്ല റോസമ്മോ.
അത് കണ്ടതോടെ റോസിനും വിഷമമായി. അവൾ കയ്യിലിരുന്ന കേർച്ചീഫ് കൊണ്ട് അവളുടെ മുഖം തുടച്ചു കൊടുത്തു.
ആ സാരമില്ല, പോട്ടേടാ. നമുക്ക് വേറെ എന്തേലും വഴി നോക്കാം കേട്ടോ. ഞങ്ങളില്ലേ കൂടെ. ദേ നീ പായസം കഴിച്ചേ.
വിതുമ്പലടക്കി യാമി സേതുവിനെ നോക്കി. അവനിതൊന്നും അറിയാതെ രമേശനോട് എന്തോ തമാശ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. വൈകിട്ട് 5 മണി മുതലാണ് വാരിയടത്തെ വിരുന്നെന്ന് പറഞ്ഞിരുന്നെങ്കിലും 4:30 കഴിഞ്ഞപ്പോഴേക്കും യാമിയെയും കൂട്ടി റോസ് വാരിയടത്തേക്കെത്തി. പന്തലിന്റെ നാല് വശത്തും വെച്ചേക്കുന്ന സ്പീക്കറുകളിൽ നിന്നും മലയാള ഗാനങ്ങൾ ഒഴുകി വരുന്നുണ്ട്. വൃശ്ചിക അവരെയും കാത്ത് മുൻവശത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. പുതിയ ചുരിദാറിന്റെ മാറ്റുരച്ചു നോക്കാനുള്ള നിൽപ്പാണതെന്ന് കണ്ടപ്പോൾ തന്നെ റോസിന് മനസ്സിലായി. മൂന്നു പേരും പുതിയ ചുരിദാറുകളാണ് ധരിച്ചിരിക്കുന്നത്. അതും പട്ടണത്തിൽ ഇറങ്ങിയിരിക്കുന്ന Latest ഫാഷനിൽ. ഒരു മാസം മുന്നേ മൂന്നും കൂടി പട്ടണത്തിലെ ലേഡീസ് ഫാഷൻ സ്റ്റിച്ചിങ് സെന്ററിൽ ചുരിദാർ തയ്പ്പിക്കാനെന്ന വ്യാജേന പോയി അവിടുത്തെ സാമ്പിൾ ഡിസൈൻ ബുക്ക് മൊത്തം തപ്പി കൊള്ളാവുന്നത് കണ്ടുപിടിച്ച് അതും വെച്ച് റോസ് തയ്ച്ചെടുത്തതാ മൂന്നുപേരുടെയും ചുരിദാറുകൾ. അവൾ തയ്ച്ചാൽ കറക്റ്റ് ഷേപ്പായിരിക്കും ചുരിദാറിന്. അതാണ് ഇത്ര ഡിമാൻഡും. അവരെ കണ്ട പാടെ വൃശ്ചിക ഓടിച്ചെന്നു.
ഡി, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
യാമി പറഞ്ഞത് കേട്ട് അവളുടെ മുഖം മങ്ങിപ്പോയി.
അത്രേ ഉള്ളൂ? നന്നായിട്ടില്ലേ? കൊള്ളാടി പെണ്ണെ, അവള് ചുമ്മാ പറഞ്ഞതല്ലേ.
റോസ് അവളെ ആശ്വസിപ്പിച്ചു.
ദേ, എന്റെ മുടിയുടെ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
മുടി മുകളിലേക്ക് മടക്കി കെട്ടി എങ്ങനെയൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട് യാമി. തിരികെ ഒരു കൊട്ടുകൊടുക്കാൻ കിട്ടിയ അവസരം വൃശ്ചിക വെറുതെ കളഞ്ഞില്ല.
എന്തോന്നാടി കാണിച്ചു വെച്ചേക്കുന്നേ? കുത്തബ് മീനാറോ? താജ്മഹൽ ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷെ ഈ റോസമ്മ ഇടപെട്ടത് കൊണ്ട് അതൊരു കുത്തബ് മീനാറിൽ ഒതുക്കിയതാ. ഇല്ല, ഇന്ന് വിരുന്ന് കഴിയുന്നത് വരെ ഇവളാ കണ്ണാടിയുടെ മുന്നിൽ തന്നെ നിന്നേനെ. ഓ,
അതിഷ്ടപ്പെടാതെ യാമി കെറിവിച്ചു.
മണവാളിനും മണവാട്ടി എവിടെയടി?
അകത്തേക്കൊന്ന് എത്തി നോക്കിയിട്ടാ റോസ് ചോദിച്ചത്.
അവരകത്ത് റെഡിയാവുന്നുണ്ട്.
വൃശ്ചിക പറഞ്ഞു. റോസ് ചുറ്റിനും നോക്കി. വാരിയടത്തെ ബന്ധുക്കളിൽ മുതിർന്നവർ പന്തലിൽ വർത്തമാനത്തിൽ മുഴുകിയിരിപ്പുണ്ട്. ചെറുപ്പക്കാർ ഭക്ഷണ സാധനങ്ങൾ അടുപ്പിക്കുന്ന തിരക്കിലാണ്. പലഹാരത്തിന്റെ വിഭവങ്ങളൊക്കെ റോസ് നേരത്തെ തന്നെ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. ഒരു പാക്കറ്റ് എരിവുള്ള മിക്സ്ചർ, ഒരു ലഡു, ഒരു വെജിറ്റബിൾ കട്ട്ലേറ്റ്, ഒരു മൈസൂർ പാക്ക്, ഇതും കൂടാതെ ഐസ്ക്രീമും ഉണ്ട്. ഐസ്ക്രീം മൂന്നാലെണ്ണമെങ്കിലും വാങ്ങി കഴിക്കണമെന്ന് മൂന്നും കൂടി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാണ്.
പന്തലിന്റെ ഒരു വശത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വലിയൊരു ദോശക്കല്ല് ചൂടാക്കുന്നു. റോസിന് അത്ഭുതം.
ഇതെന്തോന്നാടി?
അവൾ ചോദിച്ചു.
എടി, ഇത് സേതുവേട്ടന്റെ സർപ്രൈസ് ആയിട്ടാ മസാല ദോശ.
വൃശ്ചിക വിശദീകരിച്ചു.
ഇവര് തന്നെ ദോശ ചുടാനുള്ള ചട്ടികളൊക്കെ കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ചങ്ങ് ഉണ്ടാക്കി കൊടുക്കും. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കഴിക്കാം. പട്ടണത്തിൽ നിന്നുള്ളൊരു ഹോട്ടലുകാരാ ഇത് ചെയ്യുന്നേ. ഇപ്പൊ പട്ടണത്തിലൊക്കെ ഇത് ഫാഷനാത്രേ. കൊള്ളാലോ പരിപാടി.
അവർ ചെയ്യുന്നതും നോക്കിക്കൊണ്ട് റോസ് പറഞ്ഞു.
നമ്മുടെ കരയില് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒന്ന്. പണിക്കശ്ശേരിക്കാരൊന്ന് ഞെട്ടും. അവരുടെ കല്യാണത്തിന് പോലും ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു ഉണക്ക മൈസൂർ പാക്കും ആട്ടിൻകാട്ടം പോലത്തെ കുറച്ച് ഉണക്കമുന്തിരി തന്ന് ആളെ പറ്റിച്ചതല്ലേ. കണ്ടു പഠിക്കട്ടെ. ഇത് കണ്ടാൽ അടുത്ത കല്യാണത്തിന് അവരിതിലും ഗംഭീരമാക്കും.
യാമി വാദിച്ചു.
എടി പൊട്ടി, അതിനി അവിടെ കല്യാണമല്ലല്ലോ, വേലിചാട്ടമല്ലേ നടക്കാൻ പോകുന്നേ. പതുക്കെ പറയടി.
വൃശ്ചിക അമറിയതും ആരെങ്കിലും കേട്ടോ എന്ന് റോസ് ചുറ്റിനും നോക്കി.
നീ അത് ഇവളോടും പറഞ്ഞോ?
വൃശ്ചിക കണ്ണുകൾ തുറപ്പിച്ച് റോസിനെ ചാടിച്ചു.
ഇവള് നമ്മുടെ സ്വന്തം ലേഡി.
റോസ് അത് നിസ്സാരമാക്കി.
നീ ഇനിത് വേറെ ആരോടെങ്കിലും പറഞ്ഞോട്ടോ.
വൃശ്ചിക യാമിക്ക് നേരെയും ചാടി.
പിന്നെ എനിക്കതല്ലേ പണി, ഒന്ന് പോയേടി.
യാമിയും അവളെ പുച്ഛിച്ചുകൊണ്ട് അത് നിസ്സാരമാക്കി.
അതെ, നമ്മളിങ്ങനെ വല്ലവരും വേലിചാടി രക്ഷപ്പെടുന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
റോസ് ചോദിച്ചു.
നമുക്ക് നമ്മുടെ യാമിക്കൊച്ചിന്റെ കാര്യത്തെപ്പറ്റി സംസാരിക്കാം. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
വൃശ്ചികയും യാമിയും ആകാംക്ഷയോടെ അവളെ നോക്കി.
ഇന്ന് ഞാൻ നേരിട്ട് സേതുവേട്ടനോട് ഇവളുടെ കാര്യം പറയും. അയ്യോ വേണ്ടടി റോസമ്മ, ഞാൻ തന്നെ പറഞ്ഞോളന്നേ.
യാമി ചിണുങ്ങി.
പിന്നെ നീ കുറെ പറയും. ഇത്രയും നാൾ ഞങ്ങൾ നോക്കിയിരുന്നു, ഇനി മതി മോളെ, ഇല്ല ശരിയാവത്തില്ല. ഇന്ന് ഞാനിത് ശരിയാക്കി കയ്യിൽ തരും. ദേ പൊന്നു മോളെ, ശരിയാക്കാൻ പോയിട്ട് അവസാനം കൊളമാക്കിയേക്കരുത്.
വലിയ വിശ്വാസമില്ലാത്തതുപോലെ വൃശ്ചിക അവളെ നോക്കി.
പൊടി പൊടി.
റോസ് കൈയെടുത്ത് അവളെ തള്ളുന്നതിനിടയിലാണ് ഒരു കാർഡ്ബോർഡ് പെട്ടിയും എടുത്ത് പിടിച്ച് സേതു അവരുടെ അടുത്തുകൂടി പോയത്. മൂന്നുപേരും കൂടി എന്താ ഇവിടെ പരിപാടി? അവൻ ചോദിച്ചു. പെട്ടെന്ന് അവനെ കണ്ടപ്പോ വൃശ്ചിക ഒന്ന് വിക്കി.
ഞങ്ങള് ചുമ്മാ ഇതൊക്കെ കാണുമായിരുന്നു സേതുവേട്ടാ.
ആണോ? എന്നാലേ ചുമ്മാ കണ്ടു നിൽക്കണ്ട, വന്നേ ഒരു പണി തരാം. റോസ് അവനോടൊപ്പം എത്താൻ ഓടി.
എന്തു പണിയാ സേതുവേട്ടാ?
അവിടെ അകത്തെ മുറിയിലെ പ്രജിത്തും ആ പ്രദീപിന്റെ അനിയനും കൂടി മിക്സറും ലഡുവും ഒക്കെ പാക്കറ്റുകൾ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് അവരെ സഹായിക്കൂ.
ഞാൻ എപ്പോഴേ റെഡി.
അവൾ ഒറ്റച്ചാട്ടത്തിന് വരാന്തയിലേക്ക് കയറി അകത്തേക്ക് പോയി.
ഇപ്പൊ എന്തായി?
മിഴിച്ചു നിന്ന യാമിയോട് വൃശ്ചിക ചോദിച്ചു.
ഇവളാ നിന്റെ കാര്യം സേതുവേട്ടനോട് ചോദിക്കാൻ പോണേ. പ്രജിത്തേട്ടന്റെ കാര്യം കേട്ടതും ആള് സ്ഥലം കാലിയാക്കി.
പെട്ടിയും പിടിച്ച് നടന്നു പോകുന്ന സേതുവിനെ നോക്കി യാമി വിഷണ്ണയായി നിന്നു. തുടരും. താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നത് കൂടാതെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും സപ്പോർട്ട് ചെയ്യണേ. Thank.
See you soon.